കൊച്ചിൻ ഡാൻസ് ഗ്രൂപ്പ് എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പുണ്ട്. അപ്പോൾ ചെറുപ്പത്തിലെ കൊച്ചി ഏരിയയിൽ ഡാൻസ് ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുന്ന സമയം, ഡിസ്കോ ഡാൻസർ കഴിഞ്ഞ് ഇത് കല്യാണ പരിപാടിയുടെ ഡാൻസ് കഴിഞ്ഞ് ആ സ്റ്റേജ് കഴിഞ്ഞ് ഡിസ്കോ ഡാൻസ് മിഥുൻ ചക്രവർത്തിയുടെ ആ സ്റ്റേജ് കഴിഞ്ഞിട്ട് ഡാൻസ് സ്റ്റേജിലേക്ക് വരണ ആ സമയം, മത്സരങ്ങളുടെ ഒരു ഏരിയ, ആ ഒരു കാലഘട്ടം ഡാൻസിൻ്റെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു.
ഉം, ഉം. ഉം, ഉം. ഉം.
എല്ലാ ഈ ഓണത്തിനാണെങ്കിലും ക്രിസ്മസിനാണെങ്കിലും എല്ലാ സ്ഥലത്തും ഇങ്ങനെ ഡാൻസ് കോമ്പറ്റീഷൻസ് ഒക്കെ ഉണ്ടാവും.
ഉം, ഉം.
അപ്പോൾ അത്ര ആ രീതിയിൽ ഡാൻസ് ഒരു 1-2 വർഷം കൊണ്ട് ഞാൻ ഒരുവിധം സ്റ്റേജിലൊക്കെ കയറാൻ ആയി.
ഉം.
അപ്പോൾ അവിടെ ഒരു മാഷുണ്ടായിരുന്നു, ജോൺസൺ മാഷ് എന്നാണ്, ആര്യാട് ജോൺസൺ മാഷ് എന്നാണ് പേര്.
ആ ആ അദ്ദേഹത്തിന്റെ സ്റ്റോറി അല്ലേ മറ്റേ കുമ്പളങ്ങി നൈറ്റ്സ് അല്ലേ?
ഇല്ല ഇല്ല, അത് വേറെ ജോൺസൺ, അത് സൈക്കിൾ ഷാപ്പ് നടത്തുന്ന വേറൊരു ജോൺസൺ ഉണ്ട്, ബിസ് കൊച്ചിൻ.
ആ ഓക്കെ, ജോൺ. ഉം.
പുള്ളിയും ഒരുപാട് കഷ്ടപ്പെട്ട് ഡാൻസിന് വേണ്ടി ഭയങ്കരമായിട്ട് കഷ്ടപ്പെട്ട ഒരു വ്യക്തിയാണ്.
ഉം.
അതുപോലെ തന്നെ കഷ്ടപ്പെട്ട ഒരു വ്യക്തിയാണ് നമ്മുടെ ആര്യാട് ജോൺസൺ.
ഓക്കെ.
ആര്യാട് ജോൺസണെ കുറിച്ച് ഈ നല്ല ടാലൻ്റ് ആയിട്ടുള്ള ആളാണ്. എന്നെ പോലെ തന്നെ ഈ അതാണ് ആ കഥയാണ് ഞാൻ പറയണത്.
ഉം. ഉം.
അപ്പോൾ ആ സാറ് ഈ ആ സ്കൂളിൽ, ഞാനിപ്പോൾ പഠിപ്പിക്കുന്ന സ്കൂളിൽ ഈ ഡാൻസ് പഠിപ്പിക്കുന്നുണ്ട്.
ഉം. ഓ.
അപ്പോൾ ഒന്നാം ക്ലാസ് മുതൽ സാറുണ്ട് അവിടെ, ആ സാറ്.
ഉം.
അപ്പോൾ ഞാൻ അവിടെ ചെല്ലുമ്പോൾ ഒരു മൂന്നാം ക്ലാസ് വരെ ആയിട്ടുള്ളതെന്ന് തോന്നുന്നു ആ സ്കൂൾ.
ഉം. ഉം.
അത് ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള കുട്ടികൾ, ഡെഫ് കുട്ടികളാണ് അവിടെ പഠിക്കുന്നത്.
ഉം.
അപ്പോൾ അവിടെ സിസ്റ്റർ മേരി സിസ്റ്റർ എന്ന് പറഞ്ഞ സിസ്റ്റർ ഉണ്ട്.
ഉം.
അപ്പോൾ അവിടെ സ്പോർട്സിന് ആളുണ്ടായിരുന്നില്ല. മൂന്നാം ക്ലാസ് വരെയൊക്കെ ആയിട്ടുള്ള അവിടെ ആ സമയത്ത് സ്പോർട്സിന് ആളുണ്ടായിരുന്നില്ല.
ഉം.
അപ്പം ഞാൻ ഈ സാറ് പറഞ്ഞിട്ട് ഒരു ദിവസം അവിടെ എന്തോ ഒരു ആർട്ട് വർക്കിന് ചെന്ന് ആ കോൺവെൻറ്റിൽ.
ഉം.
അപ്പോൾ കോൺവെൻറ്റിൽ സിസ്റ്റർ എന്നെ കുറിച്ച് കേട്ട് കഴിഞ്ഞപ്പോൾ, മേരി സിസ്റ്റർ എന്നാ പേരില്ല, മേരി അത്തിപ്പഴി, എന്നെക്കുറിച്ച് ഇങ്ങനെ എൻ്റെ ടാലൻറ്റൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ സിസ്റ്ററിൻ്റെ മനസ്സിൽ ഉദിച്ച ഒരു ഐഡിയ ആണ്, ഇവനെ ഇവിടെ നിർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്ക് ഒരു അസറ്റായിരിക്കും അത്. ആ സിസ്റ്റർ അന്ന് കണ്ട്, അതായത് എൻ്റെ ടാലൻറ്റ് എന്താണെന്നത് എനിക്കത് പറയുമ്പോൾ കരച്ചിൽ വരും.
ഉം. അയ്യോടാ, ശേ, ഇത്രയൊക്കെ ഉള്ളു ആള്. അത് സങ്കടപ്പെടുകയൊന്നും വേണ്ട. എത്ര വർഷം, എത്ര വർഷം?
അത് ആ സിസ്റ്ററിൻ്റെ ദീർഘവീക്ഷണമാണ് ഞാനിപ്പോൾ അല്ലേ.
അയ്യോ, അത് ഞാൻ പറഞ്ഞില്ലേ,
ആ
നമ്മളെല്ലാം കണ്ണീരൊക്കെ തുടക്കത്തേ, കണ്ണീരൊക്കെ തുടങ്ങി. ഞാൻ അതിന് മുന്നേ കരയുന്ന ആളാ. എനിക്ക് ആളുകൾ പറഞ്ഞാൽ ഞാനും പെട്ടെന്ന് കരയും, മനസ്സിലായോ?
ആ
എനിക്ക് ഭയങ്കര വിഷമം വരുന്ന ആളാ. ഇത്രയൊക്കെ കഴിവുണ്ടായിട്ടും രജിസ്റ്റേർഡ് ആയിട്ടില്ലല്ലേ ചേട്ടൻ ഇതുവരെ?
അതല്ല അതല്ല, അതിനൊരു കഥയുണ്ടേ.
എങ്ങനെ?
ഇത് തന്നെ കാരണം, ആ കുട്ടികൾക്ക് വേണ്ടി ജീവിച്ചതുകൊണ്ടാണ് ഞാൻ അധികം വർക്കിലേക്ക് പോകാൻ പറ്റാണ്ട് വന്നത്.
ആ ഓ, ആ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ജീവിച്ചപ്പോ.
ആ അതായത് എനിക്ക് കിട്ടുന്ന ചാൻസസ് ഒക്കെ
റിലാക്സ് ചെയ്യ്. വെള്ളം വേണോ?
ഇല്ല ഇല്ല, അതതിൻ്റെ കാരണം കരച്ചിൽ വരാൻ കാരണങ്ങളുണ്ട്. അത്തരം കാരണങ്ങൾ അതിൻ്റെ പുറകിലുണ്ട്. അതാണ് എനിക്ക് ഇമോഷണലായത്.
എന്താണ് കാരണങ്ങൾ?
അസിസ്റ്റൻ്റെ പേര് പറഞ്ഞപ്പോൾ ഇമോഷണലായ കാര്യങ്ങളാണ്.
എന്താണ് കാരണം എന്താണ്
ഇല്ല, അതിൻ്റെ പുറകിൽ വേറെ കാരണങ്ങളുണ്ട്. ഇങ്ങനെ ഞാൻ ഇപ്പോൾ ചോദിച്ചില്ലേ, എനിക്ക് ഒന്നും ആയിത്തീരാൻ സാധിച്ചില്ലേ എന്നുള്ള ഒരു ക്വസ്റ്റ്യൻ മറ്റുള്ളവർ കാണുമ്പോൾ അങ്ങനെയാണ് അതിനെ കാണുന്നത്.
പറ. ഉം.
അപ്പോൾ എൻ്റെ ചുറ്റുപാടുള്ള ആളുകൾ അങ്ങനെ കാണുന്നതല്ല. പറഞ്ഞ മനസ്സിലായി.
ഉം, ഉം, ഉം.
ഞാൻ ഇത്രയും കഴിവുണ്ടായിട്ടും എന്തുകൊണ്ട് ഒരു നല്ല ഒരു സ്റ്റേജിലേക്ക് വന്നില്ല?
ഉം.
മനസ്സിലായോ?
ഉം.
ആ ചോദ്യം എല്ലാവരും ചോദിക്കും.
ഉം.
അതിൻ്റെ പുറകിലുള്ള കാര്യം ഒരുപാട് ആ കുട്ടികൾക്ക് വേണ്ടി ജീവിച്ചുകൊണ്ടാണ്. മനസ്സിലായോ?
ഉം. എനിക്കത് മനസ്സിലാവും, എനിക്കത് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം ഞാൻ പറഞ്ഞല്ലോ നമ്മൾ
അത് ആ ചോദ്യം എന്നെ ഭയങ്കരമായിട്ടും ഈ വിഷമിപ്പിച്ചിട്ടുണ്ട്. കൂട്ടുകാർ പോലും ചോദിച്ചിട്ടുണ്ട്. അവർ നല്ല കാറിൽ നടക്കുമ്പോൾ ഞാനപ്പോഴും സൈക്കിളിൽ നടക്കും.
ഓ. ഉം.
ഒരു മൊബൈൽ ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നില്ല.
ഉം.
ഷർട്ടില്ലേ, ഷർട്ട് രണ്ട് ഷർട്ട് ഒരു വർഷം ഉപയോഗിക്കണം.
ഉം.
ആ ഇൻസ്റ്റിറ്റ്യൂട്ട് എനിക്ക് സാലറി തരാനുണ്ടായിരുന്നില്ല അന്ന് സമയത്ത്.
ഉം.
അവർ ഭയങ്കര സ്നേഹമുള്ള ആളുകളായിരുന്നു, പറഞ്ഞു മനസ്സിലായോ?
ഉം. ഉം.
പക്ഷേ കുട്ടികളെ വളർത്തിയെടുക്കണമെന്നുള്ള ഭയങ്കര ഒരാഗ്രഹവും അവരുടെ ഒരു ദൗത്യവും ഞാനത് കണ്ടിട്ട് ഞെട്ടിപ്പോയിട്ടുണ്ട് അന്ന് ചാച്ച ആ പ്രായത്തിൽ.
ഉം.
മനസ്സിലായി?
ഉം.
ഇങ്ങനെയുള്ള കുട്ടികൾക്ക് വേണ്ടി ആണ് നമ്മൾ ചെയ്തു കൊടുക്കേണ്ടത്.
ആ. ഉം.
അന്ന് എൻ്റെ മനസ്സിൽ
എത്രാം വയസ്സിലായിരുന്നു ചേട്ടാ
അതൊരു 19, 20, 21, 21 വയസ്സിൽ ആയിരിക്കും.
ആ കുഞ്ഞുങ്ങളുടെ അടുത്ത് എത്തുന്നത്?
20 വയസ്സിലാണ് അങ്ങ് ആ സമയത്തായിരുന്നു.
ഉം.
അപ്പം അന്ന് സിസ്റ്റേഴ്സിൻ്റെ അവർക്ക് ഈ നമ്മളെ ഉള്ളു, മറ്റുള്ള സമൂഹവും ഇവരെ ഈ അവഗണിച്ച് ഇട്ടേക്കണ സമയം ഇപ്പോഴും ഒരു പരിധി വരെ അങ്ങനെ തന്നെയാണ്. അന്ന് അങ്ങനെയല്ല.
ഉം.
ഈ കുട്ടികളെ ഇങ്ങനെയുള്ള കുട്ടികളുണ്ടെങ്കിൽ ഈ വീടുകളിലുണ്ടെങ്കിൽ അവരങ്ങനെ തന്നെ ജീവിച്ച് ഈ ഒരു പുറന്തള്ളപ്പെട്ട രീതിയിൽ വയസ്സായി മരിച്ചു പോണ ഒരു രീതിയായിരുന്നു അന്ന്. പക്ഷേ ഇന്ന് അങ്ങനെ അതല്ല. അവർക്ക് നല്ലൊരു പൊസിഷനിലേക്ക് അവർ വന്നിട്ടുണ്ട്. അവരുടെ വിദ്യാഭ്യാസം അങ്ങനെ ആയതുകൊണ്ടാണ്. അതിൻ്റെ കാരണക്കാരാണ് ഞങ്ങൾ, ശക്തമായിട്ട് പറയാം.
ഉം. അതാണല്ലോ ഞാനും തുടക്കം ഇൻട്രോയിൽ ചേട്ടൻ എന്തൊക്കെ ചെയ്തോ അതൊക്കെ ഞാൻ ചേട്ടൻ്റെ 10ഓ 15ഓ 20ഓ കാര്യങ്ങളിൽ ടാലൻറ്റഡ് ആണെങ്കിലും എൻ്റെ ഹൃദയത്തിലേറ്റ ഏറ്റവും നല്ലൊരു കാര്യം നിങ്ങളാ കുട്ടികൾക്ക് കൊടുക്കുന്നൊരു ഇതുണ്ടല്ലോ, നമ്മളവരെ പരിഗണിക്കുക, ചേർത്ത് നിർത്തുക. നമുക്ക് വാക്കാലെ പറയാൻ പറ്റും ചേട്ടാ, ഞാൻ അവരെ അത്തരക്കാരെ കണ്ടാൽ ഞാൻ ഹെൽപ്പ് ചെയ്യും, അല്ലെങ്കിൽ ഒക്കെ വാക്കാലെ പറയാം. പക്ഷെ അത് ജീവിതം ഒഴിഞ്ഞു വെക്കുക എന്ന് പറയുന്നത് വളരെ 100-ൽ ഒരാൾക്ക്, 1000-ൽ ഒരാൾക്കൊക്കെ പറ്റുന്ന കാര്യം. അതിലൊരാളാണ് നിങ്ങളും മേരി സിസ്റ്ററും ഒക്കെ.
അതിൻ്റെ ഇൻസ്പിറേഷനാണ് മേരി സിസ്റ്റർ മാത്രമല്ല, മേരി സിസ്റ്ററാണ് അതിൻ്റെ കടിഞ്ഞാൺ പിടിച്ചിരുന്നത് വെച്ചത്.
ഉം.
പക്ഷേ അതിൻ്റെ പുറകിൽ പ്രവർത്തിച്ചെന്ന് വെച്ചാൽ സിസ്റ്റേഴ്സും അതുപോലെ തന്നെയായിരുന്നു.
ഉം.
സിസ്റ്റേഴ്സ് ഒരു ഭൂമിയിലെ മാലാഖന്മാരെന്ന് പറഞ്ഞാൽ വെറുതെ അല്ല.
ഉം.
അത്ര കഷ്ടപ്പെട്ടാണ് അവർ, അവരുടെ ലൈഫാണ് അവിടെ അവർ അവർക്ക് വേണ്ടി, ആ കുട്ടികൾക്ക് വേണ്ടി ചിലവഴിച്ചേക്കണം.
ഉം, ഉം.
അത് എന്നെപ്പോലെ തന്നെ അവരും ആ ഇതിൽ തുല്യമായിട്ട് പങ്കുചേർന്നവരാണ്.
ഉം.
ഈ പറഞ്ഞ ജോൺസൺ സാറ്, അവരും സാറും ഒരു സ്ഥലത്തും എത്താനായിട്ട് സാധിച്ചില്ല സാറിന്.
ഉം. ഉം, ഉം, ഉം.
കാരണം ഇത് തന്നെ, അവർക്ക് വേണ്ടി ജീവിച്ചതുകൊണ്ടാണ്.
ഉം, ഉം. ഈ കുഞ്ഞുങ്ങളെ ട്രെയിൻ ചെയ്യിപ്പിക്കുക എന്ന് പറയുമ്പം എങ്ങനെയായിരുന്നു ചേട്ടാ, എത്രത്തോളം റിസ്ക്കി ആയിരുന്നു അത്?
21 വയസ്സെന്ന് പറഞ്ഞാൽ ഒട്ടും മെച്ചുവർ അല്ലല്ല.
ഉം.
അപ്പോൾ ആ സിസ്റ്റർ മെച്ചുവറായിരുന്നു.
ഉം.
എന്ന് വെച്ചാൽ ഇവൻ ആ സിസ്റ്റർ മുന്നിൽ കണ്ടത്, അതായത് 10 വർഷം മുന്നിൽ കണ്ട് എൻ്റെ ടാലൻറ്റ് ഇതാണെന്നുള്ളത് ആ സിസ്റ്റർ കണ്ട്.
ഉം.
എന്ന് വെച്ചാൽ അത്ര അഡ്വാൻസ് ആയിരുന്നു ആ സിസ്റ്റർ.
ഉം. ഉം.
ഞാനിപ്പോൾ ഓർക്കണേ, ഞാൻ തിരിച്ചറിയണ ആ പ്രായം വന്നു കഴിഞ്ഞപ്പോൾ ആ സിസ്റ്ററിനെ ശരിക്കും ഭയങ്കര ബഹുമാനത്തോടെ ഓർക്കണേ. അതുകൊണ്ട് ഞാൻ ഇത്രയും പറയാൻ കാര്യം. ഇപ്പം ഇന്ന് അവിടെ പ്രവർത്തിക്കുന്ന സിസ്റ്റേഴ്സും അതുപോലെ തന്നെ പ്രവർത്തിക്കുന്ന സിസ്റ്റേഴ്സാണ്.
ഉം, ഉം.
അതിൻ്റെ ലീഡ് ചെയ്യണവരാണെങ്കിലും ജാൻസി സിസ്റ്റർ എന്ന് പറഞ്ഞ സിസ്റ്റർ, അതിൻ്റെ മാനേജർ മരീതി ബെസ്റ്റ് എന്ന് പറഞ്ഞ ഒരു സിസ്റ്റർ, അതിൻ്റെ ഹെഡ് മിസ്ട്രസ്, അവരെല്ലാവരും ഇന്നും ആ ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് അവർ ചുമലിലെടുത്തുകൊണ്ട് പോകും.
ഉം.
ഞങ്ങൾ ആദ്യം സ്പോർട്സിലാണ് എന്നെ നിയമിച്ചത്.
ഉം. ഉം.
അപ്പോൾ ആ സമയത്ത് ആർട്ടിൽ രണ്ട് സനി സുനി എന്ന് പറഞ്ഞ രണ്ട് ആർട്ടിസ്റ്റുകളുണ്ടായിരുന്നു. നല്ല കഴിവുള്ള ആർട്ടിസ്റ്റുകളായിരുന്നു അവർ. സുനി സനി എന്ന് പറഞ്ഞ അവരും ആ സ്കൂളിൻ്റെ വളർച്ചയെ ഭയങ്കരമായിട്ടും ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അവർക്ക് ഇടക്കാലത്ത് വെച്ച് ഗൾഫിലേക്ക് പോകാൻ വേണ്ടി, അവരുടെ വീട്ടിലെ സാഹചര്യങ്ങൾ അങ്ങനെ ആയതുകൊണ്ടാണ് ഗൾഫിലേക്ക് പോകാൻ വേണ്ടി ഒരു ഇത് കിട്ടി, ചാൻസ് കിട്ടിക്കഴിഞ്ഞപ്പോൾ ഗൾഫിലേക്ക് പോയി. അപ്പോൾ ആ സ്കൂൾ അനാഥമായി, ഈ ആർട്ടിൻ്റെ മേഖലയിൽ ഈ ശോഷണ അവസ്ഥയിലേക്കായി. അപ്പോൾ സിസ്റ്റർ ഈ അവിടെ എന്നെ നിയമിച്ച് ഇതെല്ലാം കണ്ടുകൊണ്ടാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ.
ഉം.
അപ്പോൾ എന്നെ ഒരു ദിവസം ഓഫീസിലേക്ക് വിളിച്ചിട്ട് പറഞ്ഞ് ആർട്ടിൻ്റെ കാര്യം സ്റ്റാൻലി നോക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞ് ഞാനത് അക്കാഡമിക്കലായിട്ട് പഠിച്ചിട്ടൊന്നുമില്ല സിസ്റ്ററെ. അതല്ല, നീ അതൊന്നും നോക്കണ്ട, അക്കാഡമിക്കലായിട്ടുള്ള പഠിച്ചവരെയല്ല നമുക്കിവിടെ വേണ്ടത്, കുട്ടികളെ അറിയാവുന്നവരെയാണ് വേണ്ടത്.
ഉം.
അതാണ് അവിടെ സിസ്റ്ററിൻ്റെ ദീർഘവീക്ഷണി.
ഉം, ഉം, ഉം.
അക്കാഡമിക്കായിട്ട് പഠിച്ചിട്ട് കാര്യമില്ല. ഈ ഓരോ സ്റ്റുഡൻറ്റിനും, ഈ ഡെഫായിട്ടുള്ള കുട്ടികളാണെങ്കിലും MR ആയിട്ടുള്ള കുട്ടികളാണെങ്കിലും ഓട്ടിസമുള്ള കുട്ടികളാണെങ്കിലും അവർ പിന്നെ ഓരോ സ്റ്റുഡൻസിനും നമ്മൾ പഠിക്കണം.
ഉം.
പഠിച്ചിട്ട് മാത്രമേ നമ്മളവരെ പഠിച്ച ഓരോ സ്റ്റുഡൻസിൻ്റെയും ക്യാരക്ടർ പഠിച്ചിട്ട് മാത്രമേ നമുക്ക് അവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. എന്തെങ്കിലും ടീച്ച് ചെയ്യണ രീതിയിലേക്ക് ആക്കണമെങ്കിൽ കുറേ കുറേ പ്രോസസ്സുകളുണ്ട്.
ഉം. ഉം.
അവരുമായിട്ട് അടുത്ത് അവരുടെ ഹീറോ ആവണം നമ്മൾ.
യെസ്, നമ്മൾ പറയുന്നത് അവർക്കത്
അവർ നമ്മളുടെ ഹീറോ, നമ്മളവരെ ഹീറോ ആയിട്ട് കാണണം. ഞാൻ ആ ഒരു മെത്തേഡാണ് ഉപയോഗിക്കുന്നത്.
ഉം, ഉം.